കത്തോലിക്ക തിരുസഭ ഇന്ന് പന്തക്കൂസ്ത തിരുനാൾ കൊണ്ടാടുന്നു പന്തക്കൂസ്ത എന്ന വാക്കിന് അൻപതാമത്തെ എന്നാണ് അർത്ഥം പ്രസഹസാപത്ത് കഴിഞ്ഞ് ആഘോഷിച്ചിരുന്ന കൊയ്ത്തു പെരുന്നാളാണ് പെന്തക്കൂസ്ത പുതിയ ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കിയ രണ്ട് പുളിച്ച പുളിച്ചപ്പുവും ഒരു വയസ്സ് പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികളും അന്ന് യഹോവയ്ക്ക് കാഴ്ച വെച്ചിരുന്നു അതിനു പുറമെ വേറെ ബലികളും സമർപ്പിച്ചിരുന്നു പിന്നീട് പെന്തക്കൂസ്ത തിരുനാൾ മോശയ്ക്ക് പത്ത് കൽപ്പനകൾ കൊടുത്തതിന്റെ ഓർമ്മ തിരുനാളുമായി ക്രൈസ്തവ സഭയിൽ ഉയർപ്പ് തിരുനാളും പെന്തക്കൂസ്തയും ആരാധന വർഷത്തിലെ രണ്ട് പ്രധാന സന്ദർഭങ്ങളാണ് പ്രസഹകാലത്തിന്റെ ആദിയും അന്ത്യവും അവ കുറിക്കുന്നു ക്രിസ്തുവിന്റെ പുനരുദ്ധാനത്തിന്റെ അൻപതാം ദിവസമാണ് പെന്തക്കൂസ്ത അതിന്റെ തലേദിവസം ജ്ഞാനസ്നാനപ്പെട്ട നവശിഷ്യന്മാരെല്ലാവരും ധവള വസ്ത്ര വിഭൂഷിതരായിരിക്കുന്നത് കൊണ്ട് പന്തക്കൂസ്തയ്ക്ക് വൈറ്റ് സൺഡേ എന്ന് ഇംഗ്ലീഷിൽ പറയാറുണ്ട് വെളുത്ത ഞായറെന്നോ ധവള ഞായർ മലയാളത്തിൽ പ്രചാരവുമില്ല പന്തക്കൂസ്ത തിരുസഭയുടെ പിറന്നാളാണ് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം തിരുസഭയിൽ അന്ന് ദൃശ്യമാകുന്നുമുണ്ട് തിരുവത്താഴമുറിയിൽ പ്രാർത്ഥിച്ചിരുന്ന സ്ലീഹന്മാരുടെ മേൽ തീ നാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു തീ ദൈവസ്നേഹത്തെയും നാവ് പ്രസംഗവരത്തെയും സൂചിപ്പിക്കുന്നുണ്ട് ഭീരുവായിരുന്ന പത്രോസിന്റെ ബന്ധക്കുസ്താ പ്രസംഗം അപ്രസ്തോല പ്രവർത്തനങ്ങളിൽ വായിക്കേണ്ടതാണ് മൂവായിരം പേരുടെ മാനസാന്തരത്തിന് വഴിതെളിച്ച ആ പ്രസംഗം പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളുടെ വൈശിഷ്ട്യം വിശദമാക്കുന്നുമുണ്ട് തീ നാവുകളെ കുറിക്കുവാനായി ഇറ്റാലിയൻ ദൈവാലയങ്ങളിൽ റോസാപ്പൂവിന്റെ ദളങ്ങൾ തട്ടിൻ പുറത്ത് നിന്ന് തൂക്കിയിടുമായിരുന്നു അന്ന് മുറിയിലേക്ക് വീശിയ കൊടുങ്കാട്ടിന്റെ ഓർമ്മയ്ക്ക് ഫ്രാൻസിൽ വിശുദ്ധ കുർബാനയുടെ സമയത്ത് കാഹളമുതുമായിരുന്നു റഷ്യയിൽ ജനങ്ങൾ പന്തക്കൂസ്താ ദിവസം പച്ച ഇലകളും പൂക്കളും കയ്യിൽ പിടിച്ചുമിരുന്നു എനിക്കിനിയും വളരെ കാര്യം നിങ്ങളോട് പറയുവാനുണ്ട് എന്നാൽ അവയെല്ലാം ഗ്രഹിക്കുവാനുള്ള കഴിവ് ഇപ്പോൾ നിങ്ങൾക്കില്ല സത്യാത്മാവ് വരുമ്പോൾ എല്ലാ സത്യവും നിങ്ങളെ പഠിപ്പിക്കുമെന്നാണ് ഈശോ അപ്രസ്ഥലന്മാരോട് ഓർമ്മിപ്പിച്ചത് സ്നേഹമുള്ളവരെ നമുക്ക് ഒരു അഗ്നി സ്നാനത്തിൻ്റെ കാറ്റായും തീയായും പ്രശുദ്ധാൽ നമ്മിലേക്ക് വരുന്നുണ്ട് ആദത്തിൻ്റെ നാസാഗ്രന്ഥങ്ങളിലേക്ക് ഊതിയ ശ്വാസം പോലെ നമ്മുടെ ജീവിതത്തിലേക്കും ജീവശ്വാസമായി ആത്മാവിൻ്റെ അഭിഷേകമുണ്ടാകുവാൻ നമുക്കിന്ന് പ്രാർത്ഥിക്കാം അഗ്നി ജ്വലിപ്പിക്കുന്ന ഒന്നാണ് ആത്മാവിൻ്റെ ജ്വലനം നമ്മുടെ ഏവരുടെയും ജീവിത മേഖലയ്ക്ക് ഉണ്ടാകുവാൻ നമുക്കിന്ന് പ്രാർത്ഥിക്കാം അഗ്നി ശുദ്ധീകരണത്തിന്റെ കാരണം കൂടെയാണ് എൻ്റെ ജീവിതത്തിൽ തപിക്കപ്പെടേണ്ട പസവമാക്കപ്പെടേണ്ട ജീവിത വികാരങ്ങളെയൊക്കെ ആത്മാവായ ദൈവത്തിന്റെ സന്നിധിയോട് ചേർത്ത് അഗ്നിയിൽ ജ്വലനമുണ്ടായി ജീവിതയിടങ്ങളിലെ ശുദ്ധീകരിക്കപ്പെട്ട് നന്മയുടെ ജീവിതമാകുവാൻ നമ്മളെ യോഗ്യരാക്കണമെന്നും പ്രാർത്ഥിക്കാം വീണ്ടും അഗ്നി ഒരിക്കലും അശുദ്ധമാകുന്നുമില്ല ദൈവാത്മാവിന്റെ സന്നിധിയോടു കൂടെയാകുന്നവനൊരിക്കലും അശുദ്ധമാവുകയില്ല അശുദ്ധ ചിന്താഗതികളോ പ്രവണതകളോ അവന്റെ ജീവിതത്തിന്റെ ഭാഗവുമാവുകയില്ല നമുക്ക് ആത്മാവിന്റെ നിറവുണ്ടാകുമ്പോഴത്തേക്കും പ്രാർത്ഥിക്കാം ഈ പെന്തക്വസ്ഥ തിരുന്നാൾ നമുക്ക് ഏവർക്കും അനുഗ്രഹത്തിന്റെ കാരണമാവണം രോഗഭീതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടിലൊക്കെ ആയിരിക്കുമ്പോൾ ആത്മാവായ ദിവ്യമേ ഇടപെടണമെന്ന് പ്രാർത്ഥിക്കാം കാരണം പരിശുദ്ധാത്മാവ് സഹായകനാണ് എല്ലാം പൂർത്തിയാക്കുന്നവരാണ് നമുക്ക് ഏറ്റവും സഹായം ആവശ്യമുള്ള ഈ ഘട്ടത്തിൽ ഈ സാഹചര്യത്തിൽ സഹായകനായ പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ ജീവിത സമസ്യയിലേക്ക് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കാം ഞങ്ങൾ തുടങ്ങി വെച്ചാൽ പലതും ഇന്ന് പാതി വഴിയിലും മുടങ്ങിപ്പോയിരിക്കുകയാണ് ഞങ്ങളുടെ ജീവിത ബന്ധങ്ങൾ ബിസിനസ് സംരംഭങ്ങൾ കുടുംബജീവിതം സ്വപ്നങ്ങളൊക്കെ പാതി വഴിയിലായിരിക്കുമ്പോൾ എല്ലാം പൂർത്തിയാക്കുന്ന പരിശുദ്ധാൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ സങ്കടങ്ങളും വിശുദ്ധീകരിക്കുവാൻ എഴുന്നള്ളി വരണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം ഏവർക്കും ദന്തക്കുസ തിരുന്നാളിൻ്റെ എല്ലാ സ്നേഹാശംസകളും സ്നേഹപൂർവ്വം നേരുന്നു ദൈവം നമ്മളെല്ലാവരെയും എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുന്നു നമ്മുടെ കർത്താവിശ്വമിശാട് കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പക്ഷുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ